ഖാശിഅത്തൻ അബ്സാറുഹും തർഹഖുഹും ദില്ലാ, പേടിച്ച് അങ്ങേയറ്റത്തെ എളിമത്തരത്തോടുകൂടി നാനാഭാഗത്തും വലയം ചെയ്തതായിരിക്കും അള്ളാഹുവിന്റെ അദാബിനെ പേടിച്ചുകൊണ്ട്. എന്തും സംഭവിക്കാം, റബ്ബാവുന്ന തമ്പുരാൻ അവന്റെ വിധി തീരുമാനത്തിന് പ്രത്യക്ഷപ്പെടുന്ന സമയമാണ്. എന്തും സംഭവിക്കാം, ആർക്കും ഒരു മുൻവിധിയുമില്ല. അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാര് പോലും വെപ്രാളപ്പെട്ട് എന്താണ് മറുപടി പറയേണ്ടത് എന്ന് അറിയാത്തൊരു സാഹചര്യം എന്തായിരിക്കും അത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിയത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്. മഹ്ശറയെ പറ്റി വിവിധങ്ങളായ ആയത്തുകളിൽ അതിന്റെ ഭയാനകവും ഗൗരവതരവുമായിരിക്കുന്ന അവസ്ഥയെ പറ്റി അള്ളാഹു തന്നെ ഖുർആനിൽ വളരെ വളരെ പറഞ്ഞിട്ടുണ്ട്. യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിയത്തിൻ അമ്മാ അർളഅത്, സ്വന്തം മുല കൊടുക്കുന്ന കുട്ടികളുള്ള മാതാക്കൾ ആ കുട്ടികളെ പറ്റിയിട്ട് അശ്രദ്ധരായി പോകാൻ മാത്രമുള്ള ബേജാറാണ്. വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ, ഗർഭിണികളായ സഹോദരിമാർ, സ്ത്രീകൾ ആ ദിവസത്തിന്റെ ആഘാതം കൊണ്ട് തികയാതെ പ്രസവിച്ചു പോവുകയാണ്. എന്ന് മാത്രമല്ല, വതറന്നാസ സുക്കാറ, മുഴുവൻ മനുഷ്യന്മാരും കണ്ടാൽ കള്ളു കുടിച്ച് മത്തായി സമനില തെറ്റിയവരെ പോലെയാണ്. അള്ളാഹു തആല പറയാണ്, വമാഹും ബിസുക്കാറ, ആരും കള്ളു കുടിച്ച് മത്തായതല്ല, മറിച്ച് വലാകിന്ന അദാബല്ലാഹി ശദീദ്, അള്ളാഹുവിന്റെ കഠിന കഠോരമായിരിക്കുന്ന അദാബ് അത് കണ്ണു മുന്നിൽ കാണാൻ തുടങ്ങിയിട്ടുള്ളൂ, അനുഭവിച്ചിട്ടില്ലാരും. ഇത് കാണുമ്പോൾ തന്നെ ആളുകൾ ബുദ്ധിയുടെ സമനില തെറ്റി മസ്തായവരെ പോലെ എങ്ങോട്ട് പോകണമെന്നറിയാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ, നാവ് കൊണ്ടൊരക്ഷരം പോലും പറയാൻ കഴിയാതെ നാവ് മുഴുവനും കുഴഞ്ഞുപോയി. റഹ്മാൻ, ലോകരക്ഷിതാവായ റബ്ബിന്റെ ഭയാനകമായിരിക്കുന്ന ആ സാഹചര്യത്തിൽ പേടിച്ച് വിറച്ച് ശബ്ദങ്ങളെല്ലാം നിലച്ചുപോയി. ഫലാ തസ്മഉ സൗത്തൻ ഇല്ലാ ഹംസാ, കാലെടുത്ത് വെച്ച് മഹ്ശറയ്ക്ക് നടക്കുന്ന കാലടിയുടെ ശബ്ദമല്ലാതെ നാവ് കൊണ്ടൊരക്ഷരം ശബ്ദിക്കാൻ ഒരാൾക്കും കഴിയാത്ത സാഹചര്യമാണ്. അങ്ങനെ മഹ്ശറയിലെല്ലാവരും വിവിധങ്ങളായ രീതിയിൽ ഒരുമിച്ച് കൂടി. എങ്ങനെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അറഫയെ കൂടുന്ന 50 ലക്ഷമല്ല, മറിച്ച് ആദം നബി അലൈഹിസ്സലാം തൊട്ട് ഖിയാമത്ത് നാൾ വരെ ജനിക്കുന്ന മുഴുവൻ മനുഷ്യരും, അതിന്റെ പുറമെ മുഴുവൻ ജിന്നുകളും, ഇനി അതിന്റെ പുറമെ ജീവജാലങ്ങളായി അള്ളാഹു തമ്പുരാൻ പടച്ച എന്തൊക്കെയുണ്ടോ ആ ജീവജാലങ്ങൾ മുഴുക്കെ അതും ഇത് മുഴുക്കെ ഒരുമിച്ച് കൂട്ടി. എന്നിട്ടോ ആളുകൾ മുഴുവനും തിങ്ങിക്കൂടി ഒരു കാലിന്റെ മോളെ വേറൊരു കാല് ചവിട്ടിയിട്ട് ഒരു കാലിന്റെ മോളെ 70 കാല് വരെ അട്ടിവരുന്ന നിലക്കുള്ള തിരക്ക് വരുമെന്നാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളൊക്കെ പറയുന്നത്. ആ നിലക്കുള്ള തിരക്ക് കൂടി ചുറ്റുഭാഗത്തും നാളെ ഒരു കാറ്റ് കടക്കാൻ സ്ഥലമില്ല. പരസ്പരം ഒന്നിന്റെ മോളെ ഒന്നായി കാല് ചവിട്ടി വെക്കുമ്പോ വെച്ച കാല് അനക്കുന്നത് പോയിട്ട് ഒന്നിന്റെ മോൾ ഒന്നായിട്ട് 70 കാല് വരെ അട്ടി വരാൻ മാത്രം തിരക്ക് വരുന്ന ഈ മജ്ലിസിൽ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ തിരക്കടില്ല. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആകാശങ്ങൾ തകർന്നു പോകുന്ന ഓരോ ആകാശങ്ങളും ഒന്നാമത് ഒന്നാം ആകാശത്തിലുള്ള ബഹുകോടി മലക്കുകൾ ഇറങ്ങി വന്നുകൊണ്ട് ഒരു സഫായി ചുറ്റും വലയം സൃഷ്ടിക്കുന്നു. ഈ ഭൂമി ലോകത്തുള്ള ആകെ ജീവജാലങ്ങളുടെ 10 ഇരട്ടി ഉണ്ടാവും ഒന്നാം ആകാശത്തിലെ മലായിക്കത്ത് തന്നെ. മനുഷ്യരുടെ അല്ല, ഈ ലോകത്തുള്ള മനുഷ്യരും ജിന്നുകളും മൃഗങ്ങളും പക്ഷികളും ഇഴജന്തുക്കളും ഉൾക്കൊള്ളുന്ന ഏതൊക്കെ ജീവികളുണ്ടോ ഈ ജീവജാലങ്ങൾ മുഴുക്കെയുള്ളതിന്റെ 10 ഇരട്ടി ഒന്നാം ആകാശത്തിലുള്ള മലക്കുണ്ടാവും. ഈ മലക്കുകൾ ഇതിന് മൊത്തം ഒരു വേലി കെട്ടിയതുപോലെ ചുറ്റും വലയം സൃഷ്ടിക്കും ഒന്നാം ആകാശത്തിലുള്ള മലായിക്കത്ത്. അത് കഴിഞ്ഞാൽ രണ്ടാം ആകാശത്തിലുള്ള മലായിക്കത്ത് ഇറങ്ങുകയായി. ആ മലക്കുകൾ ഒന്നാം ആകാശത്തിലുള്ള മലക്കിന്റെ 10 ഇരട്ടി ഉണ്ടാവും രണ്ടാം ആകാശത്തിൽ. അവരതിന്റെ പുറത്തായിട്ട് രണ്ടാമതൊരു വലയം സൃഷ്ടിക്കുന്നു. അത് കഴിഞ്ഞാൽ മൂന്നാം ആകാശത്തിലുള്ള മലായിക്കത്ത് ഇറങ്ങുന്നു. അവര് രണ്ടാം ആകാശത്തിലുള്ള മലക്കിന്റെ 10 ഇരട്ടി ഉണ്ടാവും. അവരതിന്റെ പുറത്തായിട്ടൊരു വലയം സൃഷ്ടിക്കുന്നു. ഇങ്ങനെ 7 ആകാശങ്ങളിലായി കോടാനുകോടി റബ്ബിന്റെ മലായിക്കത്ത് മുഖറബീങ്ങൾ 7 വലയായി ചുറ്റും വലയം സൃഷ്ടിക്കുന്നു. വൽ മലക്കു സഫൻ സഫാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫാ. ബഹുമാനപ്പെട്ട മലായിക്കത്ത് ഓരോ ആകാശത്തിലുള്ള മലക്കുകളും ഒരു സഫായിട്ട്, അങ്ങനെ 7 ആകാശത്തിലുള്ള മലക്കുകൾ 7 സഫായിട്ട് ഈ മനുഷ്യരും ജിന്നുകളുമാവുന്ന മുക്കല്ലഫീങ്ങൾക്ക് വലയം സൃഷ്ടിക്കുന്നു. എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാ നിങ്ങൾ. തിങ്ങിയിട്ട് നിന്നോടത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും നിവൃത്തിയൊന്നുമില്ല. അതോടുകൂടി ഒരു വിരൽ വെക്കാനുള്ള സ്ഥലം ഇടയൊഴിവില്ല. എന്നാലും പുറത്തു നിന്നെങ്കിലും ഒരു കാറ്റോ ഇപ്പോ കിട്ടുമെന്ന് നോക്കാൻ പുറമെ 7 വലയം മലായിക്കത്തുകളെ കൊണ്ടിട്ടാണ് ഒന്നിന്റെ പുറകെ ഒന്നായി മുഖറബീങ്ങളായ മലായിക്കത്ത് വലയം ചെയ്തിരിക്കുന്നു. പുറത്തുനിന്നൊരു കാറ്റും ശ്വാസവും ഒന്നും നടക്കാനും പോകുന്നില്ല. ഇനി ഈ പ്രകാശം നഷ്ടപ്പെട്ടതായിരിക്കുന്ന ഈ സൂര്യനെ കൊണ്ടുവരപ്പെടും.
സൂര്യന്റെ പ്രകാശം നശിച്ച് കറുത്തിരുണ്ട് കഴിഞ്ഞു. ചൂടിന്റെ ഏറ്റവും കഠിനമായ ചൂട് ഇന്നുള്ളതിന്റെ 70 മടങ്ങ് ചൂട് വർദ്ധിപ്പിക്കപ്പെടും. കാരണം ഇപ്പോഴുള്ള പ്രകാശം നഷ്ടപ്പെട്ടു. വെറും കത്തിയെരിയുന്ന കരിക്കട്ട പോലെയുള്ള കറുത്തൊരു തരത്തിലുള്ള തീയായി ഈ സൂര്യനെ കൈകൊണ്ട് തൊട്ടാലെത്തുന്ന ഒരു ചാണകലെ സൂര്യനെ കൊണ്ടുവന്ന് നിർത്തും. അതാണ് പരലോകം, ദുന്യാവും ഒന്നല്ല. അതാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്.
ഇന്നുള്ള സൂര്യൻ ഇപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു 100 കിലോമീറ്റർ കീപ്പോട്ട് വന്നാൽ ഒരു മിനിറ്റ് സമയം നമുക്ക് ഈ ലോകത്ത് ആ വെയിൽ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല, അതിന് മുമ്പ് മരിച്ചു പോകും. എങ്കിൽ
ഇന്നുള്ള സൂര്യന്റെ 70 മടങ്ങ് ശക്തി ചൂട് കൊടുത്തുകൊണ്ട് ഒരു മീല് എന്ന് പറഞ്ഞാൽ ഒരു സുറുമക്കോല് കാരണം അത്രയും ഉണ്ടാവുള്ളൂ. ഒരു സുറുമക്കോലിന്റെ അത്രയും അകലെ തലക്ക് മുകളിൽ, ഇനി ഒരു രൂപത്തുണ്ട് മൈല്, ഖദർ മൈല്. ഒരു മൈല് പറഞ്ഞാൽ സാധാരണ ഒരു മൈല് തന്നെ ആട്ടെ, ഒരു മൈൽ ദൂരം അല്ലെങ്കിൽ ഒരു മീല് എന്ന് പറഞ്ഞാൽ ഒരു സുർമക്കോലിന്റെ ദൂരം ഈ തലക്ക് മുകളിൽ ഈ സൂര്യൻ കൊണ്ടു നിർത്തുകയാണെന്നാ വെളിച്ചുണ്ടോ? വെളിച്ചില്ലാത്ത വെളിച്ചം നഷ്ടപ്പെട്ട കറുത്തിരുണ്ട് ജ്വലിക്കുന്ന ചൂടുള്ള സൂര്യനെ കൊണ്ടുവന്ന് നിർത്തി. ചുറ്റുഭാവും മലായിക്കത്ത്, യമീൻ ഷിമാൽ തിരിയാൻ കഴിയില്ല. അങ്ങനെ നിന്ന് ഇനി ആ വിഷമത്തിന്റെ രീതി അള്ളാഹുവിനല്ലാതെ മറ്റൊരു മഖ്ലൂക്കിനും പറഞ്ഞു മനസ്സിലാക്കാൻ സാധ്യല്ല. അത് അള്ളാഹുവിന് തന്നെ അറിയൂ എത്രയാണ് അതിന്റെ ഗൗരവം എന്ന്.
ആ നിന്ന നിപ്പില് നിൽക്കുകയാണ്, പുറത്തുനിന്നൊരു കാറ്റും വീപ്പുമില്ല.
അതിന്റെ പുറമെ ചുറ്റുഭാഗത്തും മലായിക്കത്തിന്റെ വലയമാണ്, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനോ പോകാനോ യാതൊരു നിവൃത്തിയുമില്ല. മുകളിലാണെങ്കിൽ സൂര്യൻ കത്തിജ്വലിക്കുകയാണ്. ഈ ചൂടിൽ നിന്നുകൊണ്ട് വിയർക്കുന്നു മരിക്കൂല. നരകത്തെ പറ്റിയൊക്കെ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, യതീഹിൽ മൗത്തു മിൻ കുല്ലി മകാനിൻ വമാ ഹുവ ബിമയ്യിത്തിൻ. മരണത്തിന് പറ്റുന്ന, മരണത്തിന് അനുയോജ്യമായ ധാരാളം വിഷമങ്ങൾ ചുറ്റുഭാഗത്തും അതിനെ സമീപിച്ചുകൊണ്ടിരിക്കും. പക്ഷേ വമാ ഹുവ ബിമയ്യിത്തിൻ, മരിച്ചിട്ടുമില്ല, മരിക്കൂല. ജീവിതത്തിനുള്ള പ്രത്യേകത എന്താണ്? ഇനി മരണം എന്ന് പറഞ്ഞിട്ട് ആ ജീവിതത്തിന് ഇനിയില്ല, അനുഭവിക്കല്ലാതെ യാതൊരു രക്ഷയില്ല. ഈ നിന്ന നിപ്പിലാണ്
ചുട്ടുപൊള്ളുന്നു. അങ്ങനെ നിന്ന് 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 നിന്ന്
സ്വസ്ഥായിട്ട് നിൽക്കാൻ പറ്റുകയാണെങ്കിൽ തരക്കേടില്ല. അതിന്റെ ഇടക്ക് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ബഹുമാനപ്പെട്ട മലായിക്കത്തുൽ കിറാം നരകത്തെ അടുത്തേക്ക് കൊണ്ടുവരപ്പെടുന്നു. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, 70,000 കടിഞ്ഞാണിട്ട് പിടിച്ചിട്ടുണ്ടാവുന്നു. 70,000 കടിഞ്ഞാണിട്ട് പിടിച്ചിട്ടുണ്ടാവും മലായിക്കത്ത്. ഓരോ കടിഞ്ഞാണിലും 70,000 മലായിക്കത്ത് ശക്തിയായി പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ എത്ര കടിഞ്ഞാണും അയിമൽ എത്ര കോടി മലക്കുകളുണ്ടെന്ന് നമ്മൾ കണക്കൂട്ടണം. മലക്കുകൾ എന്ന് പറഞ്ഞാൽ ആരാ നമ്മൾ വിചാരിച്ചേക്കല്ല,
വലിയ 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 ഈ ലോകം തന്നെ ഒരു ഊത്തുകൊണ്ട്
തകർക്കാൻ പറ്റുന്ന ജാതി മലായിക്കത്ത്. അങ്ങനെയുള്ള 70,000 കടിഞ്ഞാണുകളിൽ ഓരോന്നിനും 70,000 മലക്കുകൾ വീതം പിടിച്ചുകൊണ്ട് വരുന്ന ഈ നരകം ഈ കൂടിയ ജനകോടികളുള്ള മഹ്ശറയുടെ സമീപത്തേക്ക് അടുത്തു വരാൻ തുടങ്ങുന്ന സമയത്ത് അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ച കാഫിരീങ്ങളും മുശ്രിക്കീങ്ങളും തമ്മാടികളുമായ ആളുകളെ കാണുന്ന സമയത്ത് ഫയസ്ഫുറു സഫറ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതൊരു അലർച്ച അലറലുണ്ട്. ആ അലർച്ചയോടുകൂടി ബഹുമാനപ്പെട്ട മലായിക്കത്ത് കോടിക്കണക്കിന് വരുന്ന ഈ മലായിക്കത്തിന്റെ മുഴുവനും പിടുത്തം വിട്ട് മുന്നോട്ടൊരു കുതിപ്പാണ്.
ഈ കടിഞ്ഞാണിട്ട് പിടിച്ച് നിയന്ത്രിച്ച മുഴുവൻ മലക്കുകളുടെയും പിടിവിട്ട് മുന്നോട്ടൊരു കുതിപ്പാണ്.
ആ സമയത്ത് മഹ്ശറയിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ യൗമൻ യജ്അലുൽ വിൽദാന ശീബാ, അല്ലാഹു തആല പറയാണ്, ചെറിയ പൈതല് മക്കളുകൾ നരച്ചു പോകും. വിഷയത്തിന്റെ ഗൗരവം. ആ സമയത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പേടിച്ച് വിറച്ചിട്ട് അള്ളാഹുവിന്റെ അമ്പിയാക്കളും മുഖറബീങ്ങളായ മലായിക്കത്തും
റബ്ബിന്റെ മുന്നിൽ സുജൂദ് വീണുപോകും. എന്തും സംഭവിക്കാവുന്ന ഈ സന്നിഗ്ധ
ഘട്ടത്തിൽ ഒന്നാമത് ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടപെടുന്നു. അള്ളാഹുവിന്റെ പടപ്പുകളിൽ രണ്ടാമതൊരാൾക്ക് ആ സമയത്ത് ഇടപെടാൻ കഴിയില്ല.
ഒരു തീരുമാനം നടന്നിട്ടില്ല,
വിചാരണക്കെടുത്തിട്ടില്ല, കിതാബ് കൊടുത്തിട്ടില്ല, ആളൊരുമിച്ച് കൂടിയിട്ടേ ഉള്ളൂ.
ഈ ഒരുമിച്ച് കൂടിയടുത്തേക്ക്
നരകത്തെ കൊണ്ടുവന്ന് ഹാജരാക്കാനുള്ള ഓർഡറാ കൊടുത്തത്.
ഈ വരുന്ന വരവിൽ
അള്ളാഹുവിന്റെ ശത്രുക്കളാവുന്ന കാഫിരീങ്ങളോടും തമ്മാടികളോടുള്ള വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മലായിക്കത്തിന്റെ നിയന്ത്രണത്തെ ഭേദിച്ച്
മുന്നോട്ട് കുതിക്കുന്ന ഈ
നരകക്കുണ്ടാരത്തെ തടഞ്ഞു നിർത്താൻ ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതോടുകൂടി തൊട്ടടുത്ത് നരകം ആളിക്കത്തി നരകത്തിന്റെ അദാബുകൾ കണ്ണുമുന്നിൽ കാണാൻ തുടങ്ങുന്നതോടുകൂടി പേടി നേരത്തേതിലും എത്രയോ പതിന്മടങ്ങായി കഴിഞ്ഞു. ഒരാൾക്കും ഒരു പ്രതീക്ഷയും ഒരു വഴിയിലും ഇല്ല, എല്ലാ പ്രതീക്ഷയും നശിച്ചിരിക്കുകയാണ്. അങ്ങനെ വിയർത്ത് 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 നിൽക്കുന്ന ഭൂമിയിൽ 70 മുഴം അടിവരെ വെള്ളം താന്ന് അവസാനം കീപ്പോട്ട് താകാനില്ലാതെ പിന്നെ മേപ്പോട്ട് പൊങ്ങാൻ തുടങ്ങി. വിയർപ്പ് പൊങ്ങി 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 ഓരോ മനുഷ്യന്റെയും പദവിക്കും സ്ഥാനത്തിനുമനുസരിച്ച് വിയർപ്പ് ഏറിയും കുറഞ്ഞും. ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ചിലരുടെ ചെരുപ്പടിക്കാര് വെള്ളത്തിലായിരിക്കും വിയർപ്പില്, മറ്റു ചിലരുടേത് കണങ്കാല് വരെ എത്തിയിട്ടുണ്ടാവും, ഇനി ചിലരുടേത് മുട്ടും വരെയും, ചിലരുടെ അരക്കെട്ട് വരെയും, ചിലരുടേത് നെഞ്ഞു വരെയും, ചിലർ വിയർപ്പിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. ഇങ്ങനെ ഓരോ മനുഷ്യനും അവനവന്റെ സ്ഥാനത്തിനും അവൻ ചെയ്ത അമലിനും അനുസരിച്ച് ഈ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് കഷ്ടപ്പെട്ടുകൊണ്ട് നിൽക്കുന്നു. എത്ര കൊല്ലം? യാതൊരു പരിധിയും ആ നൃത്തത്തിനില്ല, നിൽക്കുക തന്നെ.
നിൽക്കുകയാണെങ്കിൽ തിരക്കടില്ല, വെച്ച കാലൊന്ന്
എടുത്ത് മാറ്റിവെക്കാൻ യാതൊരു നിവൃത്തിയുമില്ല.
നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും
അനങ്ങാൻ യാതൊരു നിവൃത്തിയുമില്ല. മുകളിലാണെങ്കിൽ സൂര്യൻ കടന്ന് എരിപൊരികൊള്ളുകയാണ്. തൊട്ടടുത്ത് നോക്കുമ്പോൾ ഇടത്തോട്ട് നോക്കിയാൽ നരകം, വലത്തോട്ട് നോക്കിയാൽ നരകം, മുന്നോട്ട് നോക്കിയാൽ നരകം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫയറാ അമാമഹു ഫലാ യറാ ഇല്ലന്നാർ വയറാ ശിമാലഹു ഫലാ യറാ ഇല്ലന്നാർ വയറാ അമാമഹു ഫലാ യറാ ഇല്ലന്നാർ ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറാ. ഈ ദുനിയാവിൽ അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഒരു ഈത്തപ്പഴത്തിന്റെ ചുളയുടെ പകുതിയെങ്കിലും നിങ്ങൾക്ക് സദ്ഖ ചെയ്യാൻ കഴിയുമോ? എങ്കിൽ അങ്ങനെ ചെയ്ത് ഈ ലോകത്ത് വെച്ച് പുണ്യകർമ്മങ്ങൾ ചെയ്താ നരകത്തെ കാത്തോളി, അല്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ യാതൊരു വഴിയുമില്ല. അങ്ങനെ നിൽക്കന്നെ പിന്നെ നിൽക്കന്നെ. ഈ കൂട്ടത്തിൽ ആദ്യമായി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒന്നാമതായി വസ്ത്രം നൽകപ്പെടുന്നത് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തങ്ങൾക്കാണ്. സ്വർഗത്തിൽ നിന്നുള്ള ആദരവോട് കൂടിയ വസ്ത്രം അള്ളാഹുവിന്റെ പടപ്പുകളിൽ ഒന്നാമതായി വസ്ത്രം നൽകപ്പെടുന്നത് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തങ്ങൾക്കാണ്. ഹബീബ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും വസ്ത്രം നൽകപ്പെടുന്നതിന് മുമ്പ് സ്വർഗത്തിലുള്ള വസ്ത്രം കൊണ്ട് വസ്ത്രം ധരിപ്പിക്കപ്പെടുന്നത് ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന് വെച്ചിട്ട് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേക്കാൾ മേലെയാണ് എന്നതിനർത്ഥം വെക്കേണ്ടതില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങൾ ഉണ്ടായിരിക്കാം. അതിൽ ഒന്ന് പറയുന്നത്, മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് നമ്രൂദ് എന്ന് പറയുന്ന ധിക്കാരിയായിരിക്കുന്ന രാജാവ് ആളിക്കത്തുന്ന അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട സമയത്ത് കൈയും കാലും കൂട്ടിക്കെട്ടി വസ്ത്രങ്ങൾ അഴിച്ച് പൂർണ്ണനഗ്നനാക്കിയിരുത്തിക്കൊണ്ടായിരുന്നു അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്യമായി നഗ്നനാക്കപ്പെടുക എന്ന് പറയുന്ന ഒരു അനുഭവം ഖലീലാ ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഈ ലോകത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അനുഭവിക്കേണ്ടി വന്നത് കൊണ്ടായിരിക്കാം ഖലീലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഹബീബുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വസ്ത്രം ധരിക്കപ്പെടുന്നതിന് മുമ്പ് വസ്ത്രം ധരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നീട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വസ്ത്രം നൽകപ്പെടും. അതിനുശേഷം പിന്നെ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർ അവരുടെ പദവിക്കനുസരിച്ച് വസ്ത്രം നൽകപ്പെടും. വസ്ത്രം നൽകപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർക്കും കുർസി കസാല കൊണ്ടുവരപ്പെടും. ഓരോ നബിമാരുടെയും മുർസലീങ്ങളുടെയും സ്ഥാനത്തിനും മഹത്വത്തിനും പദവിക്കും അനുസരിച്ച് വ്യത്യസ്തങ്ങളായ കസാലകൾ നൽകി ആ കസാലകളിൽ വിശ്രമിക്കാനുള്ള സൗകര്യം അള്ളാഹുവിന്റെ അമ്പിയാ മുർസലുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു.